ഡൽഹിയിലെ ഹോൾസെയിൽ മാർക്കറ്റ്, മാനുഫാക്ചേഴ്സിൻ്റെ അടുത്തുനിന്ന് ഷൂസുകളൊക്കെ ഹോൾസെയിലായിട്ടും കണ്ടെയ്നർ കണക്കിൽ കിട്ടുന്ന ഫാക്ടറി ഔട്ട്ലെറ്റിലേക്കാണ് ഇനി പോകുന്നത്. എവിടെ? ഇന്ത്യയിലെ ഡൽഹിയിലെ കരോൾ ബാഗ്. ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് ഷൂവിൻ്റെ മാർക്കറ്റുകൾ ഹോൾസെയിൽ. ഈ ഓരോ ഷോപ്പിനും ഓരോ ഗോഡൗൺ ഉണ്ടാവും. ഓരോ ദിവസവും ഇവർ കോടിക്കണക്കിന് രൂപയുടെ കച്ചവടം ചെയ്യുന്നുണ്ട് ഈ ഒരു മാളിൻ്റെ ഉള്ളിൽ എന്നാണ് പറയുന്നത്. ഇതൊരു ഒരു സ്ട്രീറ്റാണ്. ഇത് കാണുമ്പോൾ ഒരു ചെറിയ ഷോപ്പാണ്, അല്ല ഇതൊക്കെ ഓരോ ഫാക്ടറി ഔട്ട്ലെറ്റ്സ് ആണ്. നമുക്ക് വേണ്ട ബ്രാൻഡ് ഇവിടുന്ന് നിർമ്മിച്ച് തരും. അതോടൊപ്പം നമുക്ക് വേണ്ട പേരിൽ വരുന്ന അടിച്ചു തരും. അത് ഇതാ പെട്ടി എങ്ങനെ കിട്ടുന്ന ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്കും സാധനങ്ങൾ കയറ്റി അയക്കുകയാണ് ഇവിടെ. ഒരു ചെരുപ്പ് കച്ചവടം, ഷൂ കച്ചവടം തുടങ്ങണമെങ്കിൽ വരേണ്ടത് ഇന്ത്യയിലെ കരോൾ ബാഗിലെ ഈ മാർക്കറ്റിലേക്കാണ്. ഗഫാർ മാർക്കറ്റിനോടടുത്ത് കരോൾ ബാഗിലെ ഈ ഒരു മാർക്കറ്റ്, ഷൂ മാർക്കറ്റ്, നൈവാല എന്ന് പറയുന്ന ഈ ഒരു സ്ട്രീറ്റ്. അഡ്രസ്സൊക്കെ ഞാൻ താഴെയിടാം, ഇവിടേക്ക് വരേണ്ട അഡ്രസ്സ്. ഇവിടെയാണ് നമ്മുടെ ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോയുടെ ഹെഡ് ഓഫീസും താമസ സ്ഥലവും ഷോറൂമും ഗോഡൗണും ഒക്കെ വർക്ക് ചെയ്യുന്നത് ഇതിനോടടുത്താണ്. അതുകൊണ്ട് അതിൻ്റെ അഡ്രസ്സും തരാം നിങ്ങൾക്ക്. അതിലെ ആ നമ്മുടെ ഓഫീസിൽ വന്നാലും ഒരു ഗൈഡൻസ് കിട്ടും. അപ്പോൾ കേരളത്തിലെ ഒരുപാട് മലയാളികൾ പല ഷൂ ബിസിനസ് ചെയ്യുന്നവർ എന്തുകൊണ്ട് ഈ ഒരു മാർക്കറ്റിൽ വന്നാൽ അവർക്ക് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാം. അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ വലിയ വിശാലമായ ഒരു മാർക്കറ്റാണ് പിന്നെ ഈ ഓപ്പൺ മാർക്കറ്റ് ഈ കാണുന്നത്. ഷൂ, ചെരുപ്പ്, കുട്ടികളിത്, സ്ത്രീകളിത് സ്പെഷ്യലായി പുതുതായിട്ട് ഇറങ്ങുന്നതിൻ്റെ വരെ ഇവിടെ ഉണ്ടാകും. കാലത്തൊരു പത്ത് പതിനൊന്ന് മണിക്ക് മാർക്കറ്റ് അങ്ങ് ചാലവും, രാത്രി ഒരു ഏഴ് മണി വരെ. അതിനുശേഷം ഇതുപോലെ പെട്ടിക്കെട്ടുന്ന അങ്ങനെ വണ്ടിയിലേക്ക് കയറ്റുന്നതാണ് നമ്മൾ കാണുക. ഇന്ത്യയുടെ ഓരോ ഗ്രാമങ്ങളിൽ നിന്നും കച്ചവടത്തിന് വേണ്ടി ഇവിടെ വരും. ഇവിടെ ഇവിടെ നിർമ്മിക്കുന്നതും ഉണ്ട് കേട്ടോ, ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ട് വിൽക്കുന്നതും ഇവിടെ ഉണ്ട്. കമ്പനിയുടെ ബ്രാൻഡഡ് കോപ്പികൾ നമ്മുടെ ഇന്ത്യയിലും ഉണ്ട്. അത് വന്ന് അവർ പറഞ്ഞു തരും, ഇതിങ്ങനെ ഇനി കോപ്പിയാണ്, അതിൻ്റെ മോഡൽ ഇതാണ്, ഇത് ഇത്ര രൂപ വിലയാണെന്നൊക്കെ പറഞ്ഞു തരും. ഒക്കെ ഷൂകളാണ് ഈ പോണത്. എത്രയോ ഈ അറ്റം മുതൽ അറ്റം വരെ ഇതാണ്. ഇതിലേക്ക് വന്നാൽ നമുക്ക് ഒരു മോഡൽ സെലക്ട് ആവാതെ പോവില്ല, അത്രയും വെറൈറ്റികളാണ് ഓരോ ഷോപ്പിലുള്ളത്. ഏതായാലും മെട്രോക്കൊക്കെ വരികയാണെങ്കിൽ ഇവിടെ മെട്രോ, കരോൾബാഗ് മെട്രോ ഉണ്ട്. ഇത് മെട്രോയിലെ കരോൾബാഗിലെ ചപ്പൽ മാർക്കറ്റ് എന്ന് തന്നെയാണ് അറിയപ്പെടുക. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു അറ്റത്തെത്തി. ഇനി ഇതിൻ്റെ അഡ്രസ്സ് ഞാൻ താഴെ ഇടാം. അഡ്രസ്സിൽ നിങ്ങൾക്ക് ഇവിടെ വരാം, കച്ചവടം ചെയ്യാം. ഏതൊരു ബിസിനസ്സുകാരും ഇന്ത്യയിൽ കേരളത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഡൽഹിയിലെ ഇത്തരം മാർക്കറ്റ് ഒന്ന് കണ്ടിട്ട് വേണം മറ്റു ബിസിനസ്സുകളിലേക്ക് ചെയ്യാൻ. തിരൂർ മാർക്കറ്റ്, ഫോറിൻ മാർക്കറ്റ് കണ്ടിട്ട് വേണം ഇവിടെ വരാൻ. ഇവിടെ വന്നിട്ട് വേണം ചൈനയിൽ പോവാൻ. എങ്കിലേ നമുക്കൊരു ധാരണ വരുള്ളൂ.